അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പോൾ പ്രശ്നം തീർ തീർന്നല്ലോ. അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്, ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് പ്രശ്നം പരിഹാരം കണ്ടെത്തി പോകണം. സ്കൂളിൻ്റെ അന്തരീക്ഷം സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണം. വാശിയും വൈരാഗ്യമൊക്കെ നമുക്ക് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചിട്ട് കുട്ടിയും കൂടെ സ്കൂളിൽ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുകയായിരിക്കും നല്ലത്.
ഈ സ്കൂൾ മാനുവൽ ആണ് വലുത്, ഭരണഘടനയേക്കാൾ വലുത് സ്കൂൾ മാനുവൽ ആണെന്ന രീതിയിലാണ് സ്കൂളിന്റെ പ്രതികരണം, ഈ കെ ആറിനേക്കാളൊക്കെ.
അത് കെ ഇ ആർ വായിക്കാത്തവർക്ക് ഉണ്ടാ ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണ്.
ഈ പരിഹരിച്ച ഒരു പ്രശ്നം വീണ്ടും ആളിക്കത്തിച്ചത് മന്ത്രിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ആരോപിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന് പിന്തുണയ്ക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഗവൺമെൻറ് വിമർശിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ കീഴ്വഴക്കം.
ഈ വിഷയം ബി ജെ പി അടക്കം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ മിനിസ്റ്ററെ.
അല്ല, പക്ഷേ ഇത് ഇത്തരമൊരു വിഷയം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് വിഷയമല്ലേ ഇത്?
എന്താ
ബി ജെ പി ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ഇത്തരം ഒരു വിഷയങ്ങളിൽ അങ്ങനെ ആളിക്കത്തിക്കുന്നത് ശരിയാണോ എന്നാണ്.
ആളെ കത്തിക്ക് കത്തിക്കിച്ചിട്ടില്ല. നമുക്കിപ്പോൾ ഇടപെടണ്ടേ ഈ വിഷയത്തിൽ? ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു, അത് ഒരു അതൊരു പെൺകുട്ടി. അതിൽ ഗവൺമെൻറ് നമശിവ എന്ന് പറഞ്ഞ് നിൽക്കുക ഇരിക്കണോ? ഒന്നും മിണ്ടാതിരിക്കണോ? ഗവൺമെൻറ് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു കത്ത് കിട്ടിയാൽ അത് പരിശോധിക്കണ്ടേ? പിന്നെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടും പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അതിൽ നിന്ന് വിദ്യ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയാരും ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടേ അതിന്? അത്രേ ചെയ്തിട്ടുള്ളൂ.
ഇന്നലെ പാലക്കാട് കണ്ണാടി സ്കൂളിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്ക് നടപടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ ഈ അധ്യാപകർ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു വീഴ്ചയുണ്ട്.
അല്ല, അത് രണ്ട് ഭാഗമുണ്ട്. നമുക്കത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ തന്നെ ചുമതലപ്പെടുത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. ഇതിപ്പോൾ ഇതിപ്പം ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ മാധ്യമങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ദിവസവും നിരവധി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദിവസവും ഒരു നാലഞ്ച് പ്രശ്നങ്ങൾ ഈ കൈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സ്ഥിതി വിശേഷം വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കുറേ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അധ്യാപകരും കുട്ടികളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ മാത്രമേ സ്കൂൾ അന്തരീക്ഷം കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയുള്ളൂ.
ഈ കായികമേളയുടെ പേരിലെ കുട്ടികളിൽ നിന്ന് പണപ്പിരിവ് നടത്തുന്ന ഒരു പരാതി
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശ്രീ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത് കടുത്ത നടപടി നടപടികളിലേക്കാണോ?
തീർച്ചയായിട്ടും കടുത്ത നടപടിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്നൊരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ തുടക്കമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. പ്രത്യക്ഷമായും പരോക്ഷമായും ആർക്കെങ്കിലും ഈ ഈ കാര്യത്തിൽ ബന്ധമുണ്ടെങ്കിൽ അവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവർക്കെല്ലാം കടുത്ത ശിക്ഷയായിരിക്കും കൊടുക്കുന്ന വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോകുന്നത്. മേലിൽ കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകാ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കും.
അതേത് ഉന്നതനായാലും ശരിയല്ലേ?
ഏത് ഉന്നത ഉന്നതനായാലും ഗവൺമെൻറ് കർശനമായ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ഈ സർക്കാർ ഈ നടപടി സ്വീകരിക്കുമ്പോഴേ പ്രതിപക്ഷം വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ യാത്ര നടത്തുന്നു.
സർക്കാർ പ്രതിക്കൂട്ടിലാണോ?
മേഖ- മേഖലാ തലങ്ങളിലാണ് സർക്കാർ പ്രതിക്കൂട്ടിലാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
സർക്കാർ പ്രതിരോധത്തിലാണ്.
അല്ല അല്ല ഈ ശബരിമല സംരക്ഷണ സമ്മേളനം നമ്മൾ നടത്തിയല്ലോ. അപ്പം അതിന് ബദലായിട്ടുള്ള ഉള്ള ഒരു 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 പ്രതിപക്ഷത്തിൻ്റെ ഒരു സംരക്ഷണം ആയിട്ട് മാത്രം തന്നെ കൂട്ടിയാൽ മതിയാവും.
വിശ്വാസ സംരക്ഷണമാണ്. ഇതുപോലെ കള്ളത്തരങ്ങളിൽ നിന്ന്
വിശ്വാസികളെ വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇതുപോലെയുള്ള കള്ളത്തരങ്ങളിൽ നിന്ന് രക്ഷ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് പ്രതിപക്ഷത്തിന് തീർച്ചയായിട്ടും പിന്നെ കഴിഞ്ഞ നാല് നാല് ഈ ഗവൺമെൻറ് വന്ന് രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒരു വാക്ക് ഈ ഗവൺമെൻറ് ചെയ്ത നല്ല കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടില്ലല്ലോ പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി വാക്കൗട്ടും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാതെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തിൽ നിന്ന് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാവും.
മിനിസ്റ്റർ, കെ പി സി സിയുടെ ജംബോ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ. കോൺഗ്രസ് രൂപീകരിച്ച കാലം മുതൽ ഉള്ള രീതിയാണല്ലോ ജംബോ പട്ടിക എന്ന് പറഞ്ഞാൽ. അതിനൊന്നും ഒരു വില നാട്ടുകാർ കൽപ്പിക്കുന്നില്ല. നമുക്ക് ഈ കളരിപ്പയറ്റ് സ്കൂൾ കായിക ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ ആ കായിക സംസ്ഥാന കായിക മേളയിൽ
കായിക കായിക സംസ്ഥാന കായികോത്സവം കായിക.
സ്കൂൾ ഒളിമ്പിക്സ്
സ്കൂൾ ഒളിമ്പിക്സിൽ കളരിപ്പയറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഈ കായിക.